എന്നോട് ഞാൻ ക്രീം എടുത്താൽ മേലെ വെക്കണമെന്ന് പറഞ്ഞിട്ടില്ലേ?
ഈ വാതിക്കൊന്ന് ഒളിഞ്ഞു നോക്കിയപ്പോഴേ എനിക്ക് തോന്നി.
അമ്മ പറഞ്ഞിട്ടില്ല അങ്ങനെ ക്രീം എടുത്തൊന്നും തേക്കരുത് പറഞ്ഞിട്ടില്ലേ? പിന്നെ ഇതെന്താ എന്റെ കാലി നിറം? നന്ദ, എല്ലാ ക്രീമും നന്ദയ്ക്ക് തേക്കാൻ പറ്റൂല. കുട്ടികളെ ക്രീം വേറെയാണ്, വലിയ ആൾക്കാരെ ക്രീം വേറെയാണ്. പൗഡർ തേച്ചോ, കുഴപ്പമില്ല. എന്തിനാ ഈ ക്രീമൊക്കെ എടുത്ത് തേക്കുന്ന അമ്മേന്റെ മോള്? എവിടുന്നാ നന്ദ ഞങ്ങൾക്ക് ഈ സാധനങ്ങളൊക്കെ കിട്ടുന്നത്? ഭംഗിക്ക് ഇങ്ങനെയാണോ ഭംഗിക്ക് കണ്ണെഴുതുക നന്ദ? ഭംഗിയില്ല, ഇല്ലല്ലോ. ഇത് ഭംഗിയുണ്ടോ ഇല്ലേ? നീ കണ്ണാടി കണ്ടില്ലേ? ഇത് ഭംഗിയുണ്ടോ ഇല്ലേ? ഭംഗിയുണ്ടോ? ഏ, ഇങ്ങനെയാണോ ഭംഗി? അപ്പൊ അമ്മ എത്ര ഭംഗിയായിട്ടാ നന്ദയ്ക്ക് ഇട്ട് തരല്, അത് ഭംഗിയില്ല? ഏതാ ഭംഗി? ഇതാണോ അമ്മ ഇട്ടാണോ ഭംഗി? അമ്മ ഇട്ടതാ ഭംഗി. പിന്നെ അമ്മ കുട്ടി ഇങ്ങനെയൊന്നും ചെയ്യല്ലേ കേട്ടോ. അമ്മ പൊന്നീനെ ഒരുക്കി തരൂലേ നല്ല സുന്ദരിയായിട്ട്? അത് പോരെ? അമ്മേന്റെ പൊന്നീനെ അമ്മ കുളിപ്പിച്ച് സുന്ദരിക്കുട്ടിയായി പൊട്ടിട്ട് തരും. ഈ പൊട്ടൊന്നും അമ്മ പൊന്നിയിടരുത് കേട്ടോ. അമ്മ കുളിപ്പിച്ച് സുന്ദരിക്കുട്ടിയാക്കി പൊട്ടിട്ട് തരട്ടെ. ബാ.
ആരാണിത്? ആ പത്ത് ചുന്ദരിക്കുട്ടി പോയി പോയി.
സുന്ദരിക്കുട്ടിയാണടാ.
ആര്? ഞാനോ?
അയ്യേ, അല്ല, നന്ദയാണ്.
അജ്ജാണ് സുന്ദരിക്കുട്ടി. അയ്യാ, ഒന്ന് എഴുതണ്ട.
ഇളക്കല്ല നന്ദ, ഇളക്കല്ല കേട്ടോ. അമ്മ പാമ്പി പൊട്ടിട്ട് തരാം. എങ്ങനത്തെ പൊട്ടാ നന്ദയ്ക്ക് വേണ്ടേ? ഇളക്കല്ലേ, ഇളക്കല്ലേ. കൈ കുത്തലടാ.
പുട്ടുറുമീസായിണ്ട്.
പുട്ടുറുമീസ്.
എടാ, പൊക്കോണം അവിടെ നോക്കൂ.
പുട്ടുറുമീസായി, പുട്ടുറുമീസേ.
എന്താ അജു?
ഇവളെ കാണുമ്പോ മറ്റേതാണ് ഓർമ്മ വരുന്നത്. ഏതറിയോ? എനിക്ക് ഈ ചെക്കനെ വേണ്ട, കുഞ്ഞിക്കൂനല്ലോ മറ്റേ പുട്ടുറുമീസേ.
കണ്ണടക്കി, അമ്മ പൗഡർ ഇട്ടെ. കണ്ണടക്കി, കണ്ണടക്കി. പുട്ടൂർ മീസ് എന്ന് പറയാൻ അടി കിട്ടൂട്ടാ. കണ്ണടക്കി. എന്താ?
പുട്ടുറുമീസേ.
അയ്യോ, കണ്ണിലായി. ഇല്ല ഇല്ല, അമ്മ അമ്മ മാറ്റി തരാം, അമ്മ മാറ്റി തരാം. ഊതട്ടെ. ആക്കോ, എന്റെ കുട്ടി സുന്ദരി കുട്ടിയാവാ. ഇല്ല, ആ അമ്മ അമ്മ മാറ്റി മാറ്റി. കണ്ണിന്റെ ഉള്ളിലായി ഇത്തിരി. പൊന്നി, എനിക്ക് എങ്ങനത്തെ പൊട്ടാ വേണ്ടത്? എങ്ങനത്തെ മാമ്പിയാ? അങ്ങനെ അങ്ങനെ വെക്കി.
പുട്ടുറുമീസ് എവിടെ?
അങ്ങനെ ചോദിക്കണ്ടോ അവൻ? അവനൊന്നും അറിയില്ല, അവൻ അപ്പിക്കുട്ടിയാണ്. അജോ, എന്റെ കുട്ടീനെ ഈ അങ്ങനെയൊന്നും ചോദിക്കരുത് കേട്ടോ.
പുട്ടുറുമീസേ.
പൊട്ടൂർ മീസ് എവിടെ ചോദിക്കണ്ടോ? ഒരു കുത്തൂത്തട്ടെ അവിടെ നിനക്ക്.
മുടുക്കലായി.
അനക്ക് എന്തിന്റെ കേടാ അജോ?
പുട്ടുറുമീസേ.
അതെന്താ അറിയാ പൊന്നി, അജീനെ കാണാൻ ഒരു ഭംഗിയില്ല, അതുകൊണ്ടാട്ടോ. അമ്മേന്റെ മോള് സുന്ദരിക്കുട്ടിയല്ലേ, അപ്പൊ അജിക്ക് കുശുമ്പാണ്, കുശുമ്പ്. ഓക്കെ.
കറക്റ്റ് പുട്ടുറുമീസായി. ഇജന്നെ പുട്ടുറുമീസ്.
എന്തിനാ അജു എന്റെ കുട്ടീനെ അങ്ങനെ കളിയാക്കുന്നേ? ഇല്ല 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 ഇല്ല, അമ്മ സുന്ദരി മോളാണ് കേട്ടോ. അമ്മേന്റെ മോള് സുന്ദരി മോളാണ്.
നോക്കട്ടെ, ഞാൻ മുഖം നോക്കട്ടെ. മുടുക്കനായി.
നോട്ടെ അമ്മ. എന്ത് ഈ അജുവിന്?
അപ്പിത്തൊത്തോ.
അമ്മ വാലിട്ടേരട്ടോ.
അതിന്റെ പേരെന്താ? പുട്ടുറുമീസ്.
ഇവിടെ ഇവിടെ വാലിട്ടേരെ, ഇവിടെ വാലിട്ട്.
പൂച്ച പൂച്ചല്ല, പുട്ടുറുമീസ്. അവിടെ മുടുക്കലായി.
നല്ല കുട്ടിയാണ്. എന്നോട്ടെ എന്റെ സുന്ദരി കുട്ടീനെ കാണട്ടെ.
പുട്ടുറുമീസേ.
അജി, അടി കിട്ടിട്ടോ എനക്ക്.
പുട്ടുറുമീസേ.
എന്താ പ്രശ്നം?
ഞാനാ നല്ല വിചാരിക്കുന്ന ഐശ്വറായോ ഐശ്വറായോ. ഇത് പുട്ടുറുമീസ് അടി, പുട്ടുറുമീസ്. അടുത്ത് അന്നേരം കാണിച്ചു തരണേ. നന്ദേരെ വീഡിയോയിൽ കാണിച്ചു തരണോ? വീട്ടിൽ നന്ദേരെ മുഖം എങ്ങനെ കാണിച്ചു തരാം.
എന്താ ഈ അജി അങ്ങനെ വെറുതെ പറയാ പൊന്നി? അമ്മേന്റെ മോള് സുന്ദരി കുട്ടിയാട്ടോ. കാണിച്ചു തരാന്ന് പറഞ്ഞു അജി. അജി കാണിച്ചു തരുന്നൊന്നും അമ്മേന്റെ മോള് വിശ്വസിക്കണ്ട കേട്ടോ. അമ്മേനെ പൊന്നിനെ പറ്റിക്കുകയാണ് അജി കേട്ടോ. അമ്മ മോള് സുന്ദരിക്കുട്ടിയാണ് കേട്ടോ. ആ, കാക്കാജി കാണിച്ചു തരാ പറഞ്ഞു അജി. എന്ത്? ഇതെന്താ ഇവിടെയൊക്കെ? നമ്മുടെ കഴുത്തിലൊന്നും എന്താ? മാലയാ? എന്നാ ഓക്കെ. മാല വേണ്ട, ഊരി വെച്ചാലോ നമുക്ക് ഈ മാല? മാല വേണം. മാല ഇഷ്ടാ? ഏ, മാല ഇഷ്ടാണോ നന്ദയ്ക്ക്? ആ, മാല ഇഷ്ടാ.
ആ.
ഇതാടി പക്രോ ഉണ്ട പക്രു പക്രു. ഇതാണ് നന്ദ. നന്ദ പക്രു.
നല്ല ഭംഗിയുണ്ടല്ലോ കാണാന്, അല്ലേ പൊന്നി? നല്ല ഭംഗിയുണ്ട് അല്ലേ? നന്ദ തന്നെ സൂചി വെക്കടാ.
പുട്ടുർമീസേ, പുട്ടേ, പുട്ടുർമീസേ.
ആ സൂചി എടുത്ത് വെക്കേട്ടാ നമുക്ക് അവനെ. എന്താണ് നന്ദ? എന്താ അജു അണക്ക് എന്താണ്?
പുട്ടുർമീസേ, പുട്ടുർമീസേ.
എന്താണ്? എന്താ പ്രശ്നം? എന്താ? എന്തിനാടാ ഈ അങ്ങനെ വിളിക്കുന്നേ? പുട്ടുർമീസ നല്ല പേരാ പൊന്നു, നല്ല സുന്ദരി പേരാണ്. സുന്ദരിക്കുട്ടി എന്നാണ് അതിന്റെ അർത്ഥം.
പുട്ടുർമീസേ.
സുന്ദരിക്കുട്ടി എന്നാണ് പുട്ടുർമീസ് പറഞ്ഞാല്, സുന്ദരിക്കുട്ടി എന്നാണ് അർത്ഥം കേട്ടോ. ആ, ഇനി വിളിച്ചോളാൻ പറയാ അജീനോട്.
നോക്കട്ടെ, പുട്ടുർമീസ് നോക്കട്ടെ.
സുന്ദരിക്കുട്ടി എന്നാണ് പറയണത്. ഓയ്.
പുട്ടുർമീസേ.
ആമേന്റെ കയ്യിലായി. അജിനോട് ഇനിയും വിളിക്കാൻ പറയും, ഇനിയും വിളിക്കാൻ പറയും.
പുട്ടുർമീസേ.
പൊന്നി, പുട്ടുർമീസ് എന്ന് പറഞ്ഞാലേ സുന്ദരിക്കുട്ടി എന്നാണ്. സുന്ദരിക്കുട്ടി എന്ന് വിളിക്കണം എന്റെ പൊന്നീനെ. ആ.
ആ, സുന്ദരിക്കുട്ടി പുട്ടുർമീസേ.
കണ്ട, സുന്ദരിക്കുട്ടി എന്നാണ്. ഒന്നുകൂടി വിളിച്ചോളാൻ പറയാ അജീനോട്.
പുട്ടുർമീസേ, പുട്ടുർമീസേ.
ഉറക്കെ വിളിക്കാൻ പറയും.
പുട്ടുർമീസേ.
Thank you പറ.
പുട്ടുർമീസേ.
ദാ, എന്നെ സൂചി എടുത്ത് കുത്തൂടാ അവള്.
പുട്ടുർമീസേ. ഇന്നലെ രണ്ട് കഷ്ണാക്കിയല്ലേ ചന്തി? സന്ധി രണ്ട് കഷ്ണാക്കിയല്ലേ? പുട്ടുർമീസേ, പുട്ടുർമീസേ, പുട്ടുർമീസേ.
സുന്ദരിക്കുട്ടി എന്നാണ് പൊന്നി.
അന്നെ പറ്റിക്കാണ് പുട്ടുർമീസേ.
നല്ല സുന്ദരിക്കുട്ടി എന്നാണ് അമ്മേന്റെ പൊന്നീനെ വിളിക്കുന്നത് കേട്ടോ.
അതെ, അത് ഞാൻ കണ്ണാടിയിലൊന്ന് നോക്കിയാ എന്റെ മുഖം നോക്ക്, പുട്ടുർമീസ് പോലെ ഉണ്ട്, നോക്ക്.
നല്ല ഭംഗിയുണ്ട് പറ.
ഏയ്, ഇളിഞ്ഞ ചിരി പുട്ടുർമീസേ.
ആ, അജി അടിക്കുന്നു.
പുട്ടുർമീസേ.
ആ, എടാ, സൂചി വെച്ചാ ഈ കരയൂത്രേ. അങ്ങനെയല്ല പൊന്നു, അത് തിരിച്ചാണ് വെക്കുക. ആ, അങ്ങനെ ചെവിയിലാ വെക്കുക. ആ, അങ്ങനെ വെക്കുക കേട്ടോ. ആ. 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 അത് ഡോക്ടറെ അസുഖമുണ്ടോ നോക്കുന്ന സാധനമാണ് കേട്ടോ. നന്ദ ഡോക്ടറാണോ അപ്പോൾ?
പുട്ടേ, പുട്ടുർമീസേ.
പുട്ടുറുമീസേ, ഈ പുട്ടുറുമീസേ, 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 നോട്ടെ നോട്ടെ, പുട്ടുറുമീസിനെ മോൻ നോട്ടെ.
ക്യൂട്ടസ് ഉണങ്ങിയില്ല അല്ലേ? അതൊക്കെ കാലിലൊക്കെ ആക്കിയില്ലേ? അമ്മ പറഞ്ഞല്ലായിരുന്നു ഉണങ്ങാതെ അനക്കരുതെന്ന്.
ഓന്റെ മൂക്കിലൊരു കുത്തു. ആ അജി, നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയോ? അജി ഉറങ്ങുമ്പോ നമുക്ക് ഐസ് കൊണ്ടുപോയിട്ടില്ല കേട്ടോ. അജി ഉറങ്ങുമ്പോഴേ അജിന് മേലെ ഐസ് കൊണ്ടുപോയിടാ കേട്ടോ. ഏ? അല്ലേ? മുട്ടിക്ക് മുട്ടിക്ക്. ആ ആ.
ഈ കളഞ്ഞല്ലേ? പുട്ടുറുമീസേ, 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 ആപ്പിളുണ്ടാ? ആപ്പിളുണ്ടാ? പുട്ടുറുമീസേ, പുട്ടുറുമീസേ, പുട്ടി.
അവനെ അടി കൊടുക്കണം പൊട്ടിയിട്ടേന്ന് വിളിക്കണേന്. വെറുതെ അല്ലടാ നമുക്ക് കിട്ടുന്നത്.
പുട്ടുറുമീസേ, ആപ്പിൾ എടുത്തറി മാമനെ, ആപ്പിൾ എടുത്തറി, ആപ്പിൾ എടുത്തറി, എറി.
ആ, കേട്ടു കേട്ടു.
ആപ്പിൾ എടുത്തറി, ആപ്പിൾ എടുത്തറി, എറി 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 മാമനെ, എറി എറി എറി, നെഞ്ചത്ത് കയറി എന്നെ കൊല്ലി, എറിഞ്ഞു കൊന്നോ. പുട്ടുറുമീസേ, എന്നാ ഒന്നുകൂടി എറിഞ്ഞു, ആപ്പിൾ എടുത്ത് ഒന്നുകൂടി എറിഞ്ഞു. ആ മീ ഹായ്. ഏറ്റില്ല, ഒത്തില്ലല്ലേ പുട്ടുറുമീസേ? ആ പൂച്ചലേ, നോട്ടെ. ഉറങ്ങി ഉറങ്ങി ഉറങ്ങി, നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. അടിച്ചോ അടിച്ചോ അടിച്ചോ, എന്നെ കൊല്ലി, എന്നെ കൊല്ലി, കൊല്ലടി.